അർഹരായ കുടുംബങ്ങൾക്കായി കിടപ്പാടമൊരുക്കുന്നതിൽ കൈതക്കാട് ശാഖ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഇടപെടൽ വേറിട്ടതാണ്. ജാതിമത പരിഗണന ഇല്ലാതെ കൈതക്കാട് ശാഖാ പരിധിയിൽ നിർമ്മിക്കുന്ന എട്ടാമത് ബൈത്തുറഹ്മയുടെ താക്കോൽദാനമാണ് ബുധനാഴ്ച രാത്രി നിർവഹിച്ചത്.
കൈതക്കാട് ശാഖ മുസ്ലിം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ബൈത്തു റഹ്മയുടെ താക്കോൽദാനം ലീഗ് സമ്മേളന വേദിയിലാണ് നടന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറിയും മുൻ എം എൽ എയുമായ പാറക്കൽ അബ്ദുള്ള സംഘാടക സമിതി ചെയർമാൻ ടി കെ സി അബ്ദുൽ ഖാദർ ഹാജിക്ക് ബൈത്തുറഹ്മയുടെ താക്കോൽ കൈമാറ്റം നടത്തി.
അപേക്ഷ കൊടുക്കാൻ, അതിന് പെർമിഷൻ കിട്ടാൻ എണ്ണായിരവും പതിനായിരവും വാങ്ങണം. നിങ്ങൾ ആലോചിക്കണം, ഒരു സാധാരണക്കാരന്. ഇവര് തൊഴിലാളി വർഗത്തിന്റെ പേര് പറഞ്ഞു വന്ന പാർട്ടിയാണ്. സാധാരണക്കാരന് വേണ്ടി എന്നാണ് ഇവരെ വാദം. സാധാരണക്കാരന് വേണ്ടിയാണ്. ഏതാ ഇവിടെ വർദ്ധിപ്പിക്കാത്തത്? ഭൂനികുതി എത്ര ഇരട്ടിയാ വർദ്ധിപ്പിച്ചത്? ബിൽഡിംഗ് ടാക്സ് എത്രയാണ് നിങ്ങളുടെ വീടിന്റെ നികുതി വർദ്ധിപ്പിച്ചത്?
ശാഖാ പ്രസിഡന്റ് വി കെ ഇബ്രാഹിം ഹാജി അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. എൻ സി ജംഷീർ അലി ഹുദവി മുഖ്യപ്രഭാഷണം നടത്തി. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ലത്തീഫ് നീലഗിരി അനുമോദിച്ചു. വോളണ്ടിയർമാർക്കുള്ള ഉപഹാരം വി കെ റഫീഖ് ഹാജിയും എം സി ഇബ്രാഹിം ഹാജിയും നൽകി. മുസ്ലിം ലീഗ് ജില്ലാ secretary T C A Rahman, T C Kunhabdulla Haji, S A Shihab, T K Faisal, E K C Sharif, T K Basheer, V K Abdul Rahim, M Muhammad Kunhi, A M Gafoor, A V Abdul Rahman Haji, V V Muhammad, C Shamsuddin എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.